So hello guys, welcome back to my channel guys. അപ്പോൾ guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു coffeeShop തുടങ്ങാൻ പോവാണ് guys. ഓക്കെ, ബിസിനസ് പൊട്ടിക്കാനാൽ പിന്നെ പൈസ നമുക്ക് ഉണ്ടാവില്ല guys, ഉറപ്പാണ്. നമുക്ക് ഒരു പുതിയ coffeeShop തുടങ്ങണതിൻ്റെ ഉദ്ഘാടനം ഞാൻ ക്ഷണിക്കുന്നു സച്ചു ഗെയിമറിനാണ് guys. Okay, Sachu gamer തന്നെയാണ് മാനേജർ, ഓണർ എല്ലാം സച്ചു ഗെയിമറാണ് guys. കാരണം അയാളുടെ കടയാണല്ലോ. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ guys video കാണാൻ എല്ലാവരും ആ പറയാം guys, ഇടയിൽ പറയാം. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ മറക്കരുത്. നമുക്കപ്പോൾ നേരെ കോഫി ഷോപ്പിൻ്റെ തുടക്കം ഫസ്റ്റ് ഡേ അങ്ങ് തുടങ്ങാം. ഓക്കെ, CoffeeShop ഇതാണ് guys നമ്മുടെ coffeeShop. യാ, കോഫി കോഫി എന്നും പറഞ്ഞിട്ടാണ് രാവിലെ കേക്കാ. രാവിലെ വല്ല ഫുഡ് കഴിക്കാണ്ട് കേക്കും. അയ്യോ, രാവിലെ അവിടെ നിന്ന് ഇത്ര ഉറപ്പെന്താ guys അല്ലേ guys നമ്മുടെ കട. ഓക്കെ, ആൻഡ് ഇതെന്താണ് guys ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സ്മൂത്തുള്ള അനങ്ങാൻ പറ്റുള്ളല്ലേ ഇവിടെ നിന്ന് പറഞ്ഞവരെ. ഓക്കെ നമ്മുടെ സ്കൂട്ടറാണ്. ഓക്കെ, സ്കൂട്ടറിന് സൈക്കിളും കൊണ്ടുണ്ടാക്കിയ സ്കൂട്ടറാണ് guys. ഓക്കെ, മറന്നു പോകരുത്. പിന്നെ നമുക്ക് തുടങ്ങാൻ അറിയാം guys, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. CoffeeShop തുടങ്ങി. നമുക്ക് ഇനി അടുത്ത ദിവസം ഇനി വേറെ ഏതെങ്കിലും ഷോപ്പ് തുടങ്ങാം guys. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. ഓക്കെ, നമുക്ക് അവിടെ വെച്ചേക്കാം. അപ്പം നമ്മൊരു കിടിലൻ ബിസിനസ് മാൻ ആൾക്കാരെന്ന് വിചാരിക്കട്ടെ. ഓക്കെ, നമ്മുടെ പൈസയൊന്നുമില്ല, വേറെ കാര്യം. അപ്പോൾ guys തുറക്കാം. ഓ, കേക്കാണ് guys, കേക്ക് എറിയണൊക്കെ കറക്റ്റ് പോണുണ്ട്. വേറെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പേസ്ട്രി നമുക്കങ്ങ് കഴിക്കാം. ഒരു പേസ്ട്രി എടുത്ത് കഴിച്ചാലോ എന്ന് ആലോചിക്കുന്നു. ഓക്കെ, ഇവിടെ അയ്യോ guys, വേസ്റ്റ് ആക്കരുത് guys, ഭക്ഷണം വേസ്റ്റ് ആക്കരുത്. ഒരു കാര്യം ചെയ്ത് നമുക്ക് തിന്നാലാ, തിന്നാനാണെങ്കിൽ ഒരു ഓപ്ഷനും ഇല്ലല്ലോ ഇവിടെ. ശോ, നമ്മുടെ വയറൊക്കെ പറഞ്ഞുകൊണ്ടാണെന്ന് എനിക്ക് അറിയൂടാ guys. എടേ നമ്മൾ പറയോട്ടെ, തുറക്കണില്ല guys. എത്ര നമ്പർ ബോക്സ് ട്രാഷിലേക്ക് അറിയാനാ പറഞ്ഞേ, കണ്ടല്ല. എന്നെ ഫൈൻ അടിച്ചാൽ ഞാൻ ആ ഫൈൻ അടിച്ച ആളെ പിടിച്ചടിക്കും പറഞ്ഞിട്ടുണ്ട്. അതായത് guys 3-4 പ്രാവശ്യം ഞാൻ എറിയണേ. അത് കണ്ട, ഇതുപോലെ ലാസ്റ്റ് ഫൈനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോട്ടാ. ഈ ഭാഗം കട്ടാക്കളത്. ഞാൻ അങ്ങോട്ട് പോകണ്ട്, പക്ഷെ പോകാൻ പറ്റണില്ല. എറിയണ ഭാഗമാണെങ്കിലാ ഉറപ്പ് ചെയ്ത് നോക്കാം. ബാസ്ക്കറ്റ് ബോളാണെന്ന്. അയ്യോ, ഓക്കെ, റോട്ടിലോട്ട് പോയിട്ടുണ്ട് guys. അന്നും അതിനെപ്പറ്റി നമുക്കൊന്നും അറിയാൻ പാടില്ല. Open. Yeah, my first day guys. തെറി വിളിക്കണം guys. പോണവരൊക്കെ എന്നെ തെറി വിളിക്കണം. ഇറങ്ങിപ്പോടോ. Thank you. എന്നെ എത്ര തന്ന്? 1 രൂപ കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ ചെയ്ത് ഓക്കെ. എടേ ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ തീർന്ന് guys. ക്ലോസ് ആക്കട്ടെ. കസ്റ്റമറൊക്കെ വന്നോണ്ടിരിക്കണാണ്. ഇവിടെ ആർക്കൊന്നും ഇതൊന്നും വേണ്ട. ഇതിലൊക്കെ ചായ, ഇതെന്താ ചായ കോഫി എടുക്കണ കടേ? ചേ കോഫി എടുക്കണ ഭാഗമാണെന്ന് തോന്നുന്നു guys. അത് കോഫി തന്നെ കൊടുക്കാൻ നമുക്ക് നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ. ഓക്കെ, പൈസ 2.11. ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ, പൈസയൊന്നും ഇല്ല ഇനി. നമുക്കിപ്പം 61.67 കിട്ടിയിട്ടുണ്ട്. ഉണ്ട് കേസ്, ഡെലിവറി ആയിട്ടുണ്ട് കേസ്. നമുക്ക് കുറച്ച് സാധനമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, മറ്റേ അതിൻ്റെ പേരെന്താ? ഡോണട്ടാ? ഡോണട്ടല്ലല്ലോ, ശേഷം ഞാൻ തിന്നാറുള്ള സാധനമുള്ള ഇത് ഞാൻ ഇവിടെ വെക്കണ്ടേ? ഓ guys, ഇവിടെ ബിസിനസ് ബിസിയാണ്. എന്താ വേണ്ടേ? അയാൾ പോയി. ഗൈസ്, തെറിയെ കുറിച്ചിട്ട് പോയേക്കണേ. അത് പിന്നെ ഇത് ചെയ്യാനാണ് ഗൈസ്. ഇതും ആ സെയിം സാധനം ഞാൻ മേടിച്ചതാണ് ഗൈസ്. രണ്ട് നോട്ട് വാങ്ങി ഞാൻ. ഓക്കെ, എല്ലാം കൂടി പറ്റും. ഓ, ഒരെണ്ണം വേറെ വെക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതൊക്കെ ഇപ്പോൾ ത്രോ ചെയ്താ. ഓക്കെ, ഇതെന്താ? ഓ, കേക്ക്. അയ്യോ, ഇത് മറ്റേ ഗൈസ്, ഒരു പ്ലേറ്റ് ഇങ്ങനെ വെക്കണം. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം വെച്ചപ്പോൾ മൂന്നോ നാലോ തീർന്നു. ഈശ്ശേ, ഞാൻ പറഞ്ഞ. ഓക്കെ, ഇങ്ങനെ ഞാൻ ഇതെന്താണ് ഇപ്പൊ ആ പെട്ടി പോയല്ല. ഓപ്പൺ ആക്കണാണെങ്കിൽ ഐശ്വര്യം ഇട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, അയ്യോ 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 അയ്യോ, close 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 close. പൈസ കൂട്ടണം കേസ്, വെറുതെ ഒരു ഈ ആൻറ്റി മാത്രം വന്നോട്ടെ. ഓക്കെ, കുറച്ച് കൂട്ടിട്ടുണ്ട് കേസ് നമ്മൾ. എൻഡ് ഡേ എൻഡ് കേസ്. ഡെലിവറി, ഈ ഡെലിവറി കേസ് ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ളതിനൊക്കെ തീർന്നിട്ട് കേസ് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ആൻഡ് നെക്സ്റ്റ് വീഡിയോ അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കണം കേസ്. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്നത്. മതി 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 മതി, ഒരാൾ വന്നല്ല, മതി മതി മതി. Close, open open close. ഷേ guys, ക്ലോസ് ചെയ്താണ് കേസ് ഞാൻ ആദ്യം. ഓക്കെ, കറക്റ്റാണ് കറക്റ്റാണ്. നമ്മൾ ക്ലോസ് ആക്കിയത് കറക്റ്റ് സമയത്താണ് കേസ് ക്ലോസ് ആക്കിയത്. ആ, ഇത് നമ്മുടെ ചേട്ടനല്ലേ ഗൈസ്? നമ്മളെ അറിയാൻ ചേട്ടനാ. ചേട്ടൻ എന്തൊക്കെയുണ്ട്? ജോലിയൊക്കെ കഴിഞ്ഞാ?
ആ മോനെ, ജോലിയൊക്കെ ആയിട്ടുണ്ട്. വീട്ടില് മക്ക കൊടുക്കാനാണ്. ഒരെണ്ണം തന്നേ മോനെ.
ആ തരാമല്ലോ, പിന്നെന്താ. അവസാനത്തെ പീസായിരുന്നു, കറക്റ്റ് ടൈമിലാണ് ചേട്ടൻ വന്നത്. ഓക്കെ, കൊടുത്തേക്കാ.
guys. Offer കൊടുക്കണോ? വേണ്ടല്ലേ, ഇപ്പം കൊടുക്കണ്ട guys, കുറച്ച് പൈസ കിട്ടട്ടെ. ഓ guys, നമ്മുടെ കടയൊക്കെ കാലിയായിട്ടുണ്ട് guys. അപ്പം നമുക്ക് ഇതുപോലെ അപ്ഗ്രേഡ് ആക്കണം guys നമ്മുടെ കട ഇനിയും. ഓക്കെ, സോ guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ guys. നമ്മൾ അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കും ഈ കട. ഓക്കെ, നമ്മുടെ coffeeShop. അപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലായി guys എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഏകദേശം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം guys. അപ്പോൾ എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തീർക്കുമെന്ന് വിചാരിക്കുന്നു guys. Okay, അപ്പോൾ സബ്സ്ക്രൈബ് അടിക്കുക. ഇത് റോഡ് ടു 2K subscribers ആണ് guys. Like അടിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 50 ലൈക്സ് ആണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.